അതേസമയം ആത്മകഥാ വിവാദത്തിന് പിന്നാലെ ഇന്ന് ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ ep jayarajan. യോഗത്തിൽ വിവാദത്തിന് വിശദീകരണം നൽകാൻ സാധ്യതയുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം ആദ്യമായാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ep jayarajan പങ്കെടുക്കുന്നത്. വിവരങ്ങളായി ബിനോയ് കൃഷ്ണ ചേരുന്നുണ്ട്. ബിനോയ്, ഇന്ന് ചേരുന്ന യോഗം വളരെ നിർണായകമാണ്. കാരണം ഇ പിയുടെ ആത്മകഥ വിവാദത്തിന് ശേഷം നടക്കുന്ന ഒരു യോഗമാണ്. എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഈ യോഗത്തിൽ ep jayarajan ബോധിപ്പിക്കുക?
തീർച്ചയായും മേഘ, എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷമുള്ള ശേഷം ep jayarajan പങ്കെടുക്കുന്ന ആദ്യ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എന്ന പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് പോളിംഗ് ദിനത്തിൽ പുറത്തു വന്ന ആത്മകഥയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു വിശദീകരണം ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ വിശദീകരണമോ വിശദീകരണത്തിന് പിന്നാലെ എന്തെങ്കിലും കടുത്ത നടപടിയൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാര്യം ഇനിയും പാലക്കാട്ടെ പോളിംഗ് വരാനിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ ഇ പി ജയരാജനെ തള്ളുകയോ കൊല്ലുകയോ ചെയ്യുന്നത് സി പി എമ്മിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു വിശദീകരണം ചോദിക്കലും വളരെ സ്വാഭാവികമായ ഒരു വിശദീകരണം നൽകലും ഉണ്ടാകും എന്നുള്ളതിനപ്പുറത്തേക്ക് നടപടികളോ അത്തരം കാര്യങ്ങളോ ഉണ്ടാകാൻ ഇത്തവണ സാധ്യതയില്ല. പക്ഷേ ഒരുപക്ഷെ ഈ കാര്യമായി ചോദ്യങ്ങളിലേക്ക് പോകാതെ വളരെ പെരിഫറലായി ഉപരിപ്ലവമായി മാത്രം ഇത് സംസാരിച്ചു പോകുന്ന തരത്തിലും ആയിരിക്കും പോവുക. വാർത്ത ചോർന്നു പോയാൽ ഈ സാഹചര്യത്തിൽ ഇ പി ജയരാജനെതിരെ നടപടിയെടുത്തു എന്ന് വന്നാൽ അതിപ്പോ ഇനിയിപ്പോ വരാൻ പോകുന്ന പോളിംഗിനെ ബാധിച്ചേക്കും എന്നൊരു സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്തായിരിക്കും ഒരു തീരുമാനം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാവുക.
ശരി, വ്യക്തമാണ്. അങ്ങനെ ep jayarajan ഇന്ന് യോഗത്തിൽ ചേരുകയാണ്. സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന യോഗത്തിൽ പങ്കെടുക്കും. ഈ ആത്മകഥ വിവാദം ആയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ യോഗത്തിൽ ep jayarajan പങ്കെടുക്കുന്നതും അദ്ദേഹത്തിന്റെ എന്തൊക്കെയായിരിക്കും കാര്യങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകുക, ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ മനസ്സിലാകാൻ സാധിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ബിനോയ് കൃഷ്ണൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.